idukki വാഗമണ്ണിൽ കഴിയുന്ന അന്നമ്മയ്ക്കാണ് KSEB bill നൽകി ഷോക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. 500 രൂപ മാത്രം ബില്ല് വന്നിരുന്ന ഒറ്റമുറി വീടിന് 49,710 രൂപയുടെ വൈദ്യുതി ബില്ലാണ് കഴിഞ്ഞ മാസം 15-ാം തീയതി ലഭിച്ചത്. ബില്ലുമായി പീരുമേട് KSEB സെക്ഷനിലെത്തി പരാതിപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ലെന്ന് അന്നമ്മ പറയുന്നു. ഒരു വർഷം മുൻപ് ഇടിമിന്നലേറ്റ് മീറ്ററിന് തകരാറ് സംഭവിച്ചതിനെ തുടർന്ന് KSEB പുതിയ മീറ്റർ സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ ഉണ്ടായ പിഴവ് മീറ്റർ തകരാറുകൊണ്ടാകാമെന്നാണ് അന്നമ്മ പറയുന്നത്.
എഴുതാൻ വന്ന ആൾ പറഞ്ഞ് മീറ്റർ ലൈന് കേടായി, ഇത് നിങ്ങൾ ഒരു പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കറിയത്തുള്ളൂ. അപ്പൊ ഈ മീറ്ററില് നമ്പർ വീഴത്തില്ല, വര വരയായിട്ട് വീണുകൊണ്ടിരുന്നു. അന്നേരം ഞാൻ ചോദിച്ചു, പറഞ്ഞു മീറ്റർ കേടായി പോയി, ഇത്രയും ബില്ല് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. മീറ്റർ മണ്ണിൻ്റെ അടുത്ത് താന്ന് വരാൻ കറണ്ടെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞാൽ അവർ എഴുതി തന്നിട്ട് പോയി. അന്ന് തൊട്ട് ഞാൻ പരാതി കൊണ്ട് അവരുണ്ട്. എന്നിട്ട് അവർ വന്നിട്ട് പറയാം, അത് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങളുടെ പൈസ അടയ്ക്കണമെന്ന് അവർ പറയുന്നത്. ഇപ്പൊ വന്നവര് ആദ്യം ഒന്നും ഒരു കുഴപ്പമില്ല, എന്നായിരുന്നാലും ഈ 50,000 മൊത്തം അടയ്ക്കാതെ കറണ്ട് തരത്തില്ല എന്ന്. അപ്പൊ ഞാൻ 50,000-ത്തിന് കറണ്ട് എടുക്കുന്നില്ല, എനിക്ക് ആവശ്യമില്ല. പിന്നെ ഞാൻ എന്നാ മീറ്റിന്റെ കുഴപ്പമെന്ന് അവർക്കറിയാം. അവരേ പറയുന്നുണ്ട് ഇടി വെട്ടി മണ്ണിന്റെ അകത്ത് താന്നു പോയതാന്ന് പറയുന്നത്.
വിധവയായ അന്നമ്മ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്. കുറച്ചു നാളുകളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കൂലിപ്പണിക്കും പോകാൻ കഴിയാത്ത അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് KSEBയുടെ വക തലവേദന. മുൻപ് 200, 400 എന്നിങ്ങനെയുള്ള തുകകളാണ് വൈദ്യുതി ബിൽ വന്നിരുന്നത്. വൈദ്യുതി ബിൽ അടയ്ക്കുന്നതിൽ നാളിതുവരെ മുടക്കം വരുത്തിയിട്ടില്ലെന്നും അന്നമ്മ പറഞ്ഞു. ഭീമമായ തുക വന്നതിൽ പരാതിപ്പെട്ടതോടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു.
ഇത് ശക്തമായ അന്വേഷണവും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയും വേണം. കാരണം അവർ ഒരു പാവപ്പെട്ട സ്ത്രീ മാത്രമല്ല, അവിടെ ഈ ഒരു അസുഖമുള്ള ഒരു കുട്ടി കൂടി അവർക്കുണ്ട്. വളരെ ദരിദ്രരായ കുടുംബമാണ്. ഇവർ ഈ അധിക ബില്ല് വന്നപ്പോൾ തന്നെ ഇത് ഇലക്ട്രിസിറ്റി ബോർഡിനെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും കൂടെ പോയി പോത്തുപാറയിലെ ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിൽ ചെന്ന് വിവരം പറഞ്ഞതാണ്. ആവശ്യമായ ക്രമീകരണം നടത്തണമെന്ന് പറഞ്ഞതാണ്. ഒരു മുന്നറിയിപ്പ് ഒരു നോട്ടീസ് കൊടുത്ത് അന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഇവരുടെ ഈ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്യുക. ഒരിക്കലും എനിക്ക് ബോധ്യമായത് ഇവർ ഉപയോഗിച്ച വൈദ്യുതി അല്ല.
എന്നാൽ കുടിശ്ശിക വന്നതിനാലാണ് വൈദ്യുതി വിച്ഛേദിച്ചതെന്നും പരാതിയിൽ അന്വേഷണം നടത്തുമെന്നും KSEB വിശദീകരിക്കുന്നു. ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലാണ് അന്നമ്മയുടെ ഇപ്പോഴത്തെ ജീവിതം. പ്രശ്നത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് അന്നമ്മ ആവശ്യപ്പെടുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.